September 13 വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം. അന്ത്യോക്യയിലെ ജോൺ എന്നറിയപ്പെട്ടിരുന്ന വിശുദ്ധനാണ് പിന്നീട് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം എന്ന് വിളിക്കപ്പെടാൻ തുടങ്ങിയത്. മനോഹരവും ശക്തവുമായ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും എഴുത്തുകളും മൂലം സ്വർണ്ണനാവ് എന്ന അർത്ഥമുള്ള ക്രിസോസ്റ്റം എന്ന പദവി അന്ത്യോക്യയിലെ വിശുദ്ധ ജോണിന് ലഭിച്ചു. ക്രൈസ്തവ മാതാപിതാക്കളുടെ മകനായി ആധുനിക തുർക്കിയിലെ അന്ത്യോക്യയിൽ ജോൺ ജനിച്ചു. ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന പിതാവ് ജോൺ ജനിച്ച് അധികം താമസിയാതെ മരിച്ചു. അപ്പോൾ 20 വയസ്സ് മാത്രമുണ്ടായിരുന്ന അമ്മ മറ്റൊരു വിവാഹത്തിനു തയ്യാറാകാതെ ജോണിനെയും മൂത്ത സഹോദരിയെയും നല്ല വിദ്യാഭ്യാസം നൽകി വളർത്തി. റോമാ സാമ്രാജ്യത്തിലെ പ്രധാന നഗരമായിരുന്ന അന്ത്യോക്യ ജെറുസലേമിന് പുറത്ത് ക്രൈസ്തവ സഭ സ്ഥാപിക്കപ്പെട്ട ആദ്യ നഗരമാണ്. ജോണിൻ്റെ ജനനസമയത്ത് റോമാ സാമ്രാജ്യത്തിൽ ക്രൈസ്തവ സഭയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നുവെങ്കിലും അന്ത്യോക്യയിലെ പകുതിയോളം ജനങ്ങൾ വിജാതീയ ദേവന്മാരെ ആരാധിച്ചിരുന്നവർ ആയിരുന്നു. അക്കാലത്തെ ഏറ്റവും മികച്ച അധ്യാപകനും വിജാതീയനുമായിരുന്ന ലിബാനിയോസിൻ്റെ കീഴിൽ ഗ്രീക്ക് സാഹിത്യത്തിൽ മികച്ച വിദ്യാഭ്യാസമാണ് ജോണിന് ലഭിച്ചത്. ക്രിസ്ത്യാനി ആയില്ലായിരുന്നുവെങ്കിൽ അക്കാലത്തെ ഏറ്റവും വലിയ ഗ്രീക്ക് തത്വചിന്തകനും പ്രസംഗകനുമായി ജോൺ മാറുമായിരുന്നു എന്നാണ് ലിബാനിയൂസ് പിന്നീട് പറഞ്ഞിട്ടുള്ളത്. 20-ാമത്തെ വയസ്സിൽ വിശുദ്ധനും ബുദ്ധിമാനുമായ ബിഷപ്പ് മെലേഷ്യസിനെ കണ്ടുമുട്ടിയതോടെ ജോൺ വിജാതീയ പഠനങ്ങൾ ഉപേക്ഷിച്ചു. വിശുദ്ധ ലിഖിതങ്ങൾ പഠിക്കാനും പ്രാർത്ഥിക്കാനും ആരംഭിച്ച ജോൺ താമസിയാതെ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. ഏകാന്ത ധ്യാനത്തിലേക്കും പ്രാർത്ഥനയിലേക്കും ആകർഷിക്കപ്പെട്ട അദ്ദേഹം അന്ത്യോക്യയിലെ ഒരു ഗുഹയിൽ ഏകാന്ത സന്യാസിയായി ജീവിച്ചു. കഠിനമായ ഉപവാസവും താപസ ജീവിതവും നയിച്ചുകൊണ്ട് വിശുദ്ധ ലിഖിതങ്ങൾ പഠിച്ച ജോൺ ബൈബിൾ മുഴുവൻ മനഃപ്പാഠമാക്കി. 8 വർഷത്തെ താപസ ജീവിതം മൂലം ആരോഗ്യം ക്ഷയിച്ച അദ്ദേഹം അന്ത്യോക്യയിലേക്ക് മടങ്ങി. ക്രിസ്തുവർഷം 381 ഡീക്കനായി നിയമിതനായപ്പോൾ ജോണിന് 33 വയസ്സ് ആയിരുന്നു. തുടർന്ന് അദ്ദേഹം സഭാ ശുശ്രൂഷകളിൽ സജീവമായി. എല്ലാവരെയും ആകർഷിക്കുന്നതും പ്രചോദിപ്പിക്കുന്നതുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ. 5 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം പുരോഹിതനായി അഭിഷിക്തനായി.
തുടർന്നുള്ള 11 വർഷക്കാലം അന്ത്യോക്യയിൽ വളരെ ഫലപ്രദമായി അദ്ദേഹം ശുശ്രൂഷ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഭൂരിഭാഗം പ്രസംഗങ്ങളും വചനവ്യാഖ്യാനങ്ങളും ഈ കാലഘട്ടത്തിൽ തയ്യാറാക്കിയതാണ്. വിശുദ്ധ ലിഖിതങ്ങളുടെ ആഴമായ വെളിപ്പെടുത്തലുകൾ ഉൾക്കൊള്ളുന്ന ആ കുറിപ്പുകളും പുസ്തകങ്ങളും ഇപ്പോഴും ലഭ്യമാണ്. തൻ്റെ പ്രസംഗങ്ങളിലൂടെ അനേകരെ സ്വാധീനിച്ചിരുന്ന ജോണിൻ്റെ പ്രശസ്തി എല്ലായിടത്തും വ്യാപിച്ചു. ക്രിസ്തുവർഷം 397 കോൺസ്റ്റാന്റിനോപ്പിളിലെ ആർച്ച് ബിഷപ്പ് മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി ഫാദർ ജോൺ നിയമിതനായി. പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന കോൺസ്റ്റാന്റിനോപ്പിളിലെ ആർച്ച് ബിഷപ്പ് പൗരസ്ത്യ സഭയിലെ ഏറ്റവും പ്രധാനി ആയിരുന്നു. ആർച്ച് ബിഷപ്പായതോടെ ജോണിന് ലഭിച്ച സുപ്രധാന സ്ഥാനങ്ങളിലൂടെ വലിയ സമ്പത്തും അധികാരവും പ്രതാപവും അദ്ദേഹത്തിന് ലഭിച്ചു. എന്നാൽ രൂപതാ കേന്ദ്രത്തിലെ എല്ലാ ധൂർത്തും അവസാനിപ്പിച്ച അദ്ദേഹം ലാളിത്യത്തിൽ ജീവിച്ചു. പുരോഹിതർക്കിടയിലെ തെറ്റായ പ്രവണതകൾ അവസാനിപ്പിച്ച അദ്ദേഹം തൻ്റെ തീക്ഷ്ണമായ പ്രസംഗങ്ങളിലൂടെ എല്ലാ തിന്മകൾക്കുമെതിരെ ശബ്ദമുയർത്തി. തിരുവചനങ്ങളിൽ അധിഷ്ഠിതമായ പുതിയ ജീവിതശൈലിയും സംസ്കാരവും സ്ഥാപിക്കാൻ അദ്ദേഹം പരിശ്രമിച്ചു. ഭരണാധികാരികളുടെ ധൂർത്തിനും ആർഭാടത്തിനുമെതിരെ ആർച്ച് ബിഷപ്പ് പ്രസംഗിച്ചു. വളരെ പെട്ടെന്ന് പൊതുജനങ്ങളുടെ ആദരവ് അദ്ദേഹം നേടിയെടുത്തെങ്കിലും അദ്ദേഹത്തിൻ്റെ കർശന നിലപാടുകളെ ഒരു വിഭാഗം എതിർത്തു. ആഡംബരത്തിലും ആർഭാടത്തിലും അധാർമികതയിലും ജീവിച്ചിരുന്ന യുഡോക്സിയ രാജ്ഞി ഉൾപ്പെടെയുള്ളവർ ആർച്ച് ബിഷപ്പ് ജോണിനെതിരെ തിരിഞ്ഞു. ക്രിസ്തുവർഷം 403 യുഡോക്സിയ രാജ്ഞി നേതൃത്വം നൽകിയ ഒരു സംഘം ആർച്ച് ബിഷപ്പിനെതിരെ നിരവധി കുറ്റങ്ങൾ ചുമത്തി. തെറ്റായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നു, രാജ്ഞിയോട് മോശമായി പെരുമാറി തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കുകയും നാടുകടത്തുകയും ചെയ്തു. എന്നാൽ ഉടനെ തന്നെ പട്ടണത്തിൽ വലിയ ഭൂകമ്പമുണ്ടായി. രാജകൊട്ടാരത്തിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. മാത്രമല്ല, ജനങ്ങൾ വലിയ കലാപം ഉണ്ടാക്കുകയും ചെയ്തു. ഭയപ്പെട്ടുപോയ രാജ്ഞി ജോൺ മെത്രാപ്പൊലിത്തായെ തിരികെ വിളിച്ചു. ജനങ്ങൾ ആവേശത്തോടെ അദ്ദേഹത്തെ സ്വീകരിച്ചു. എന്നാൽ തിന്മയ്ക്കെതിരെയുള്ള വിശുദ്ധൻ്റെ പോരാട്ടം അവസാനിച്ചില്ല. അദ്ദേഹം രാജ്ഞിയുടെയും സംഘത്തിൻ്റെയും എല്ലാ തെറ്റായ പ്രവർത്തനങ്ങൾക്കുമെതിരെ പ്രസംഗിക്കുകയും ധീരമായ നിലപാട് എടുക്കുകയും ചെയ്തു. അതിനാൽ അദ്ദേഹം വീണ്ടും നാടുകടത്തപ്പെട്ടു.
പ്രവാസത്തിലായിരിക്കുമ്പോൾ തൻ്റെ ജനങ്ങൾക്ക് അദ്ദേഹം നിരന്തരം കത്തുകൾ അയച്ചുകൊണ്ടിരുന്നു. പ്രവാസം അവസാനിപ്പിക്കുവാൻ മാർപ്പാപ്പായും പാശ്ചാത്യ റോമൻ ചക്രവർത്തിയെ നടത്തിയ ശ്രമങ്ങളൊന്നും വിജയിച്ചില്ല. 3 വർഷത്തെ പ്രവാസത്തിന് ശേഷം അദ്ദേഹത്തെ കൂടുതൽ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടി റോമാ സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും വിദൂരതയിലേക്ക് അദ്ദേഹത്തെ മാറ്റാൻ ഉത്തരവായി. മോശമായ ആരോഗ്യവും കഠിനമായ യാത്രയും സൈനികരുടെ ക്രൂരതയും കാരണം യാത്രാമധ്യേ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം നിത്യസമ്മാനത്തിനായി യാത്രയായി. ക്രിസ്തുവർഷം 407 September 14 കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ദിവസമായിരുന്നു വിശുദ്ധൻ്റെ മരണം. 438 തെയോഡോഷ്യസ് രണ്ടാമൻ ചക്രവർത്തി വിശുദ്ധ ജോൺ ക്രിസോസ്റ്റമിൻ്റെ തിരുശേഷിപ്പുകൾ കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് തിരികെ കൊണ്ടുവന്നുകൊണ്ട് തൻ്റെ അമ്മ യുഡോക്സിയ രാജ്ഞിയുടെ തെറ്റുകൾക്ക് പരിഹാരം ചെയ്തു. 1909 വിശുദ്ധ പത്താം പിയൂസ് പാപ്പ വിശുദ്ധനെ സുവിശേഷ പ്രഘോഷകരുടെ മധ്യസ്ഥനായി പ്രഖ്യാപിച്ചു.